ചില നാട് വലിയ ബറക്കത്തുള്ള നാടായിരിക്കും. ഉദാഹരണം മദീനയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ കിടന്നുറങ്ങുന്നുണ്ട് എന്നത് തന്നെയാണ് മദീനയുടെ ബറക്കത്ത്. ലോകത്തിലെ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാർ മദീനക്കാരാണ്. ഏത് നാട് നമ്മൾ പരിശോധിച്ചാലും ആ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്നെങ്കിൽ ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകളോ ആയിരിക്കും. ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില ആളുകളാണ്. അതേസമയത്ത് സമയത്തിന്റെ പ്രത്യേകത ചില സംഭവങ്ങളായിരിക്കും. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താണെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ